Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Guruvayoor അമ്പലത്തിനടുത്ത് ഉണ്ണിമായ എന്ന പെൺകുട്ടിയും അവളുടെ അമ്മയും താമസിച്ചിരുന്നു. അവളുടെ അച്ഛൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. അമ്മ അടുത്തുള്ള വീടുകളിൽ പോയി പണിയെടുത്താണ് അവർ ജീവിച്ചിരുന്നത്. അവർ രണ്ടുപേരും ഭഗവാന്റെ വലിയ ഭക്തരായിരുന്നു. ഉണ്ണിമായ അവളുടെ എല്ലാ കാര്യങ്ങളും, അത് സന്തോഷമോ ദുഃഖമോ ആകട്ടെ, എല്ലാം ഭഗവാനോട് എന്നും പറയും. എന്ത് കിട്ടിയാലും ഭഗവാനെ കൊടുത്തിട്ടേ ഉണ്ണിമായ കഴിക്കൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ണിമായയുടെ അമ്മയ്ക്ക് വയ്യാതാവുകയും കിടപ്പിലാവുകയും ചെയ്തു. ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതായി. അപ്പോൾ കുഞ്ഞുണ്ണിമായ ജോലി അന്വേഷിച്ചേ ഇറങ്ങി. കുഞ്ഞുങ്ങൾക്ക് ആര് ജോലി കൊടുക്കാനാണ്? നടന്ന് നടന്ന് തളർന്നപ്പോൾ ഉണ്ണിമായ Guruvayoor അമ്പലത്തിനടുത്ത് കച്ചവടം നടത്തുന്ന കേണുപിള്ളയുടെ കടയുടെ മുന്നിൽ വിശ്രമിക്കാനിരുന്നു. കേണുപിള്ള താൻ ഭഗവാന്റെ വലിയ ഭക്തനാണെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളാണ്. അയാൾ അന്ന് രാവിലെ കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയ കാര്യം എല്ലാവരോടും പറയുകയാണ്. ഇത് കേട്ട ഉണ്ണിമായ, അദ്ദേഹം ഭഗവാന്റെ ഭക്തനല്ലേ, അദ്ദേഹം എന്നെ സഹായിക്കാതിരിക്കില്ല. ഉണ്ണിമായ മനസ്സിൽ ഉണ്ണിക്കണ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് കേണുപിള്ളയുടെ അടുത്ത് ചെന്ന് തനിക്ക് എന്തെങ്കിലും ഒരു ജോലി തന്ന് സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ കേണുപിള്ള ഉണ്ണിമായയുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, ആ കുഞ്ഞു ഉണ്ണിമായയോട് കടയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആക്രോശിക്കുകയും ചെയ്തു. അത്യധികം സങ്കടത്തോടെ ഉണ്ണിമായ കടയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങുമ്പോഴാണ് കടയുടെ മുൻവശത്തുള്ള മേശമേൽ ഇലയിൽ രണ്ട് കദളിപ്പഴം ഇരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിശപ്പ് സഹിക്കാനാവാത്തത് കാരണം കൊണ്ട് ആ പാവം ആരും കാണാതെ ആ കദളിപ്പഴങ്ങളെടുത്ത് ഒറ്റ ഓട്ടം. ആ ഓട്ടം അവസാനിച്ചതോ Guruvayoor ക്ഷേത്രത്തിൻ്റെ മുൻപിലും. പതിവ് പോലെ കിട്ടിയതിൻ്റെ ഒരു പങ്ക് ഭഗവാനെ സമർപ്പിച്ചു. അതായത് ഒരു കദളിപ്പഴം ഭഗവാനെ കൊടുത്തു. ബാക്കി ഒരു പഴം വിശപ്പ് സഹിക്കാനാവാതെ അവൾ കഴിക്കുകയും ചെയ്തു. പഴം കഴിച്ചു തീർന്നതും അവളുടെ കയ്യിൽ ഒരു പിടി വീണതും ഒരുമിച്ചായിരുന്നു. ഉണ്ണിമായ തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ കേണുപിള്ള ദേഷ്യത്തോടെ വിറച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഉണ്ണിമായയെ നോക്കി കേണുപിള്ള പറഞ്ഞു, നിന്നെ കാണുമ്പോൾ ഒരു പാവം പോലെ തോന്നുന്നുണ്ടല്ലോ, എന്നിട്ടും നീ ഭഗവാന്റെ പ്രസാദം മോഷ്ടിച്ചു. ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കി തരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് കേണുപിള്ള ദേഷ്യത്തോടെ ഉണ്ണിമായയുടെ ചെവി പിടിച്ച് തിരുമ്മി. പാവം ഉണ്ണിമായ വേദന കൊണ്ട് വിറച്ചു. വേദന കൊണ്ട് കരഞ്ഞ അവൾ കൈകൂപ്പി കേണുപിള്ളയോട് അപേക്ഷിച്ചു, വിശപ്പ് സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ ആ കദളിപ്പഴം എടുത്തു കഴിച്ചത്, അങ്ങ് എന്നോട് ക്ഷമിച്ചാലും. കേണുപിള്ള ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. കൊച്ചുകുട്ടിയാണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷ കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് കേണുപിള്ളയ്ക്ക് തോന്നി. ഞാൻ നിർത്താൻ പറയുന്നത് വരെ ക്ഷേത്രത്തിന് ചുറ്റും ഓടണമെന്ന് പറഞ്ഞു. ഉണ്ണിമായ അതുപോലെ ചെയ്യുകയാണ്. അപ്പോൾ അതാ അത്ഭുതമെന്ന് പറയട്ടെ, ഉണ്ണിമായയുടെ കൂടെ മഞ്ഞപ്പട്ടും മയിൽപ്പീലിയും ഓടക്കുഴലുമെല്ലാം പിടിച്ച് ഒരു കുഞ്ഞു കുട്ടി ഓടുന്നത് കേണുപിള്ള കണ്ടു. ഇതെന്താണ് ഇങ്ങനെ? കേണുപിള്ളയ്ക്ക് ആകെ വിഭ്രാന്തിയായി. അയാൾ ഉണ്ണിമായയെ വിളിച്ച് ശിക്ഷ മതി എന്ന് പറഞ്ഞു. ഉണ്ണിമായ വീട്ടിലേക്ക് പോയി. കേണുപിള്ളയും അധികം വൈകാതെ വീട്ടിലേക്ക് മടങ്ങി. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്ന കേണുപിള്ളയുടെ സ്വപ്നത്തിൽ ഭഗവാൻ പ്രത്യക്ഷനായി. അന്ന് രാവിലെ കണ്ട അതേ ബാലന്റെ രൂപത്തിൽ ആരെയും മയക്കുന്ന പുഞ്ചിരിയുമായി കേണുപിള്ളയുടെ അടുത്ത് ചെന്നിരുന്ന് ഭഗവാൻ പറഞ്ഞു, സംശയിക്കണ്ട കേണുപിള്ളേ, അങ്ങ് രാവിലെ കണ്ടത് എന്നെ തന്നെയാണ്. ആ ഉണ്ണിമായ ഉണ്ടല്ലോ, അവൾക്ക് കിട്ടിയ ആ രണ്ട് കദളിപ്പഴങ്ങളിൽ ഒരെണ്ണം എനിക്കും തന്നിരുന്നു. അത് ഞാൻ കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഉണ്ണിമായയ്ക്ക് കിട്ടിയ ശിക്ഷയുടെ പങ്കും ഞാൻ അനുഭവിക്കണ്ടേ? പിന്നെയോ അങ്ങ് എൻ്റെ ചെവി പിടിച്ച് ഒന്ന് തിരുമി. അത് എനിക്ക് വല്ലാതെ വേദനിച്ചു കേട്ടോ. കേണുപിള്ള ഭഗവാന്റെ ചെവിയിലേക്ക് നോക്കിയപ്പോൾ അതാ ചെവി ചുവന്നിരിക്കുന്നു. ഇത് കണ്ടതോടെ കേണുപിള്ള കൺ കണ്ണുനീരോടെ ഭഗവാന്റെ കാൽക്കൽ വീണു. എന്നിട്ട് ഭഗവാനോട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, ഈ ഉള്ളവൻ അങ്ങേക്ക് രാവിലെ കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയിരുന്നതല്ലേ? പിന്നെ എന്തിനാണ് അങ്ങ് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കദളിപ്പഴം വാങ്ങിക്കാൻ പോയത്? ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അഹങ്കാരത്തോടെ അങ്ങ് സമർപ്പിച്ച കദളിപ്പഴത്തേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് നിഷ്കളങ്ക ഭക്തിയോടെ ആ കൊച്ചുകുട്ടി സമർപ്പിച്ച കദളിപ്പഴമാണ്. വളരെ വിശപ്പ് ഉണ്ടായിരുന്നിട്ടും കിട്ടിയ പഴങ്ങളിൽ ഒരെണ്ണം എനിക്ക് തരാൻ കാണിച്ച അവളുടെ മനസ്സും നിഷ്കളങ്കമായ ഭക്തിയുമാണ് എനിക്ക് പ്രിയപ്പെട്ടത്. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. കേണുപിള്ള ഉറക്കത്തിൽ നിന്നും ച ഞെട്ടി ഉണർന്നു. ചെയ്ത തെറ്റേ അയാൾക്ക് മനസ്സിലായി. പിറ്റേന്ന് രാവിലെ അയാൾ ഉണ്ണിമായയുടെ വീട്ടിലെത്തി. അവളുടെ അമ്മയുടെ അസുഖം മാറുന്നതുവരെ ജീവിക്കാനുള്ള സാധനങ്ങളും പണവും അയാൾ അവരെ ഏൽപ്പിച്ചു. എന്ന് മാത്രമല്ല, താൻ ചെയ്ത തെറ്റിനെ കേണുപിള്ള ഉണ്ണിമായയോട് മാപ്പ് പറയുകയും ചെയ്തു. നിഷ്കളങ്ക ഭക്തിയോടെ തന്നെ ഉപാസിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരെയുമാണ് ഭഗവാനെ ഏറെ ഇഷ്ടം എന്ന സത്യം മനസ്സിലാക്കിയ കേണുപിള്ള അന്നു മുതൽ നന്മ ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. കുചേലൻ്റെ അവിൽപ്പൊതി പോലെയും ഉണ്ണിമായയുടെ കദളിപ്പഴം പോലെയും നിഷ്കളങ്ക ഭക്തിയോടെ നാം എന്താണോ ഭഗവാനെ സമർപ്പിക്കുന്നത് അതാണ് Guruvayoor കണ്ണനെ ഏറെ ഇഷ്ടം. Hare krishna. എല്ലാവർക്കും ഭഗവാനോട് ഭക്തി ഉണ്ടാവാൻ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണം.